ഹലോ നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, Arundas Mathilmoolaയാണ്. എനിക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യം, എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു അനുഭവം നിങ്ങൾക്ക് മുന്നിൽ പറയണമെന്ന് തോന്നി. അങ്ങനെ ഞാനൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തു. ഞാൻ എന്താ പറയുക, മെയ് ഇരുപത്തേഴാം തീയതി മെയ് ഇരുപത്തേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തേഴാം തീയതി ഒമ്പത് നാൽപ്പത്തിനാലിന് എനിക്കൊരു ആൺകുട്ടി ജനിച്ചു. എനിക്കെന്ന് പറയാൻ പറ്റില്ല, എനിക്കും ആതിരയ്ക്കും ഞങ്ങളുടെ കുടുംബത്തിനും എല്ലാവർക്കും സന്തോഷം നൽകാനായിട്ട് ഒരു ആൺകുട്ടി ജനിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് ഒരു ചേച്ചിയുണ്ട്. അവളുടെ ചേച്ചിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ എൻ്റെ ഭാര്യയുടെ അച്ഛനും അമ്മയും അവർക്ക് ഈ രണ്ട് പെൺകുട്ടികളാണ്, എൻ്റെ ഭാര്യയും അവളുടെ ചേച്ചിയും. അപ്പോൾ ഒരു ആൺകുട്ടി ആ കുടുംബത്തിൽ വരണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം അവരോട് ഒരുപാട് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് ഒരുപാട്. പക്ഷെ പെൺകുട്ടി വന്നാലോ നമുക്ക് വിഷമമൊന്നുമില്ല. കാരണം ഞാൻ എപ്പോഴും കൊടുങ്ങല്ലൂരമ്മനും സരസ്വതിനും ദേവീനൊക്കെ പാടി വരികളൊക്കെ എഴുതുന്ന ഒരാളാണ്. അങ്ങനെയൊക്കെ പാടി നടക്കുന്ന നാടൻ പാട്ടുകൾ പാടുന്ന കൊടുങ്ങല്ലൂരമ്മനെ പറ്റി എപ്പോഴും നാടൻ പാട്ടുകൾ പാടി നടക്കുന്ന ഞാനാണ്. അപ്പോൾ എനിക്ക് പെൺകുട്ടി ജനിച്ചാലും സന്തോഷമാണ്. പക്ഷേ ഒരു ആൺകുട്ടി ജനിച്ചാലും അതിലുപരി ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൺകുട്ടി ഫസ്റ്റ് ജനിക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരുടെയൊക്കെ ഒരു മനസ്സിലൊരു സന്തോഷം കൂട്ടാനായിട്ട് ആൺകുട്ടി ജനിച്ചു. പെൺകുട്ടി ജനിച്ചാലും സന്തോഷമൊക്കെ ഉണ്ടാവും കേട്ടോ, അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. എനിക്ക് പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ എനിക്ക് കൊടുങ്ങല്ലൂരമ്മനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ പറയുക, തലേദിവസം കൊണ്ടുപോയി ഇരുപത്താറാം തീയതി ആതിരനെ ഇരിങ്ങാലക്കുട ഗവൺമെൻറ്റിൽ അഡ്മിറ്റാക്കിയിട്ട് മരുന്നൊക്കെ വെച്ച് വേദനയ്ക്കുള്ളത്. പക്ഷേ മരുന്ന് വെച്ചിട്ട് വേദന ഒന്നും വന്നില്ല. പിന്നെ പിറ്റേ ദിവസം വെളുപ്പിന് വയറൊക്കെ കഴുകി ലേബർ റൂമിൽ കയറ്റി. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ ചിലവരൊക്കെ പ്രസവിച്ചു തുടങ്ങി. അപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചു, ആതിരയുടെ ഹസ്ബൻഡില്ലേ? ഓ അതെ. അപ്പോൾ ആതിരയ്ക്ക് സിസേറിയൻ ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം സിസേറിയനും പ്രസവമൊക്കെ വേദനയാണ്, എല്ലാം വേദനയുള്ളതെന്ന് നമുക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്. പക്ഷേ എന്താ പറയുക, നമ്മളുടെ വൈഫ് നമ്മളുടെ കൂടെ കട്ടയ്ക്ക് നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ എന്നെ എൻ്റെ സ്വഭാവം, അല്ലെങ്കിൽ ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ് എന്നൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളത് എൻ്റെ അമ്മയും എൻ്റെ വൈഫൊക്കെ ആയിരിക്കും കൂടുതലും മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ കൂടുതലും വൈഫാണല്ലോ നമ്മളെ കൂടെ എപ്പോഴും എല്ലാ കാര്യത്തിനും കട്ടയ്ക്ക് നിൽക്കണത്. അപ്പോൾ ആളുടെ വയറിങ്ങനെ കീറി കീറുക എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമം, ഉണ്ണി വരുന്നതിൽ സന്തോഷം. അപ്പോൾ ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് മറ്റേ ഹൃദയം സിനിമയിൽ പ്രണവ് മോഹൻലാൽ ഇരിക്കണ പോലെ അങ്ങനത്തെ അതെനിക്ക് ഓർമ്മ വന്ന് അതുപോലെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇരുന്നു. സിസേറിയനല്ലേ നമ്മൾ പ്രസവം എന്നൊക്കെ പറഞ്ഞൊരു വലിയ കാര്യമാണല്ലോ.
അങ്ങനെ ഡോക്ടർ ആതിരയുടെ അമ്മനെ വിളിച്ച്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരാളെ കയറ്റുള്ളൂ. അപ്പോൾ ആതിരയുടെ അമ്മ അപ്പോൾ ചെന്നു. എടാ, അപ്പോൾ നേഴ്സ് പറഞ്ഞു ആൺകുട്ടിയാണ് കേട്ടോ. അപ്പോൾ ആതിരയുടെ അമ്മ രണ്ട് മൂന്ന് പ്രാവശ്യം എങ്ങനെ എന്ത് ആൺകുട്ടിയാണ്, രണ്ട് മൂന്ന് പ്രാവശ്യം പെട്ടെന്ന് ഒരു ആൺകുട്ടിയാണെന്ന് വേണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച ആൾക്കാരാണ് ആതിരയുടെ അച്ഛനമ്മയൊക്കെ. കാരണം അവർക്ക് പണ്ട് തുടങ്ങിയ പെൺകുട്ടികളാണ്, രണ്ട് വേറെ കുട്ടികളും പെൺകുട്ടികളാണ്. അപ്പോൾ ഒരു ആൺകുട്ടി വന്നത് ഭയങ്കര സന്തോഷമായി. ചുണ്ടൊക്കെ വിറച്ച് കരഞ്ഞിട്ട് എന്നോട് വന്നു പറഞ്ഞു ആൺകുട്ടീന് ആൺകുട്ടി. അത് കേട്ടപ്പോൾ ഞാൻ സ്വതവേ എൻ്റെ കണ്ണ് രണ്ടും ഉരിച്ച്. അപ്പോൾ ചുറ്റിനും കുറേ ആൾക്കാരുണ്ടല്ലോ, വേറെ പ്രസവത്തിൻ്റെ ആൾക്കാരുണ്ട്, അവരൊക്കെ എന്നെ നോക്കുന്നുണ്ട്. എല്ലാവരും കൺഗ്രാജുലേഷൻസ് പറഞ്ഞു. അപ്പോൾ thank you എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ. അപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് വിളിച്ചത് എൻ്റെ അച്ഛനെയാണ്. എൻ്റെ അച്ഛനെ വിളിച്ച് ആൺകുട്ടി എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുപ്പിട്ടായിട്ട് അമ്മ അച്ഛനെ വിളിച്ച് പറഞ്ഞു ആൺകുട്ടി. അപ്പം തന്നെ ഞാൻ സ്പോട്ടിൽ അച്ഛനെ വിളിച്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ച വ്യക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാ സുഹൃത്തുക്കളും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും സുഹൃത്തുക്കൾ. ഞാൻ എൻ്റെ കൂട്ടുകാരൻ ഷജിലാണ്. ഷജിൽ എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരുണ്ട്. ഷജിലിനെ വിളിച്ചു, എടാ ആൺകുട്ടി എന്ന് പറയാൻ വിളിച്ചു. പക്ഷെ വിളിച്ചിട്ട് കിട്ടില്ല. അവിടെ നല്ല മഴ കാരണം രണ്ട് ദിവസം കറണ്ട് ഉണ്ടായിട്ടില്ല. ഒരാളെ ഫോണിലേക്കും വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ഹരീനെ വിളിച്ചു, അപ്പോഴും വിളിച്ചിട്ട് കിട്ടില്ല. ഒരാളെ ഫോണിൽ ചാർജില്ല. അങ്ങനെ പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടു, ഫോട്ടോ ഉണ്ണിയുടെ ഫോട്ടോ എടുത്തിട്ടു. കാരണം നമ്മൾ വാട്സപ്പിൽ മാത്രമല്ല, അത് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഡെയിലി മെസ്സേജും കമൻറ്റും സപ്പോർട്ടൊക്കെ ആയിട്ട് നിൽക്കുന്ന കുറച്ചൊരു ഒരു പത്തിരുപത് ആളുണ്ട്. അവർക്ക് അവരെൻ്റെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തു. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് കുറേ പേര് നമ്മളെ വിഷ് ചെയ്തു, കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞിട്ട് വിഷ് ചെയ്ത് വിഷ് ചെയ്ത് വിഷ് ചെയ്ത് എല്ലാവരോടും നന്ദി. അപ്പോൾ ഉണ്ണി വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണ ആള്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇനിയും പ്രാർത്ഥിക്കുക, കൂടെ നിൽക്കുക. അപ്പോൾ ഇനിയും നമ്മളൊരുപാട് എന്താ വീഡിയോസ് ചെയ്യാനുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ മോനെ പറ്റി ഒരു വീഡിയോ ചെയ്ത് തരണമല്ലോ. ആശുപത്രിയിലുണ്ടായ ചെറിയൊരു സിറ്റുവേഷൻസും അനുഭവമൊക്കെ ഞാൻ എൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്ത് വെച്ച ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഉണ്ണിയുടെ വീഡിയോ ഇടരുത്, ഫോട്ടോ ഇടരുത്. കാരണം എന്താണെന്നറിയില്ല, പണ്ടത്തെ ഓരോ വിശ്വാസങ്ങളും കാര്യങ്ങളും മറ്റുള്ളവർ കാണും, ഇങ്ങനെ ഇടൂല, തൊണ്ണൂറ് കഴിയാണ്ട് ഇടൂല, ഇരുപത്തെട്ട് കഴിയാണ്ട് ഇടൂല എന്നൊക്കെയാണ് പറയണത്. പക്ഷെ എനിക്ക് തോന്നി നമ്മൾ ഒരു ഫോട്ടോയെങ്കിലും ഇടണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഒരെണ്ണം ഇട്ടു. പിന്നെ കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ചു. പക്ഷെ പോസ്റ്റ് ചെയ്യാൻ വീട്ടുകാരെ ആരും സമ്മതിക്കുന്നില്ല. ഉണ്ണി കുറച്ച് വലുതായിട്ട് ഇടാൻ മതിയെന്ന് പറഞ്ഞു.
അറിയില്ല എന്താണ് എങ്ങനെയാന്ന്, പണ്ടത്തെ വിശ്വാസങ്ങളാണ്. പക്ഷേ നമ്മളിപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളും ഇപ്പോൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട്, ഇടണുണ്ട്. അതിൻ്റെ ദോഷം എന്താണെന്ന് എനിക്കറിയില്ല. നമ്മൊരിക്കലും ഉണ്ണിക്ക് ദോഷമായിട്ടും മോശമായിട്ടും ഒന്നും വരാൻ ആഗ്രഹിക്കില്ലല്ലോ. എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടാ. പിന്നെന്താ, ആതിര സുഖമായിട്ടിരിക്കണം, ഉണ്ണി സുഖമായിട്ടിരിക്കണം. സന്തോഷത്തിനൊന്നും വലിയ കുറവില്ല, പൈസയ്ക്ക് മാത്രം കുറച്ച് കുറവുള്ളൂ. അപ്പം എന്തായാലും ഓക്കെ, ബൈ.